ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ SCERT 9ാം സ്റ്റാൻഡേർഡിലെ സാമൂഹ്യശാസ്ത്രം രണ്ടാം ഭാഗം രണ്ടാം അധ്യായമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഉത്തരേന്ത്യൻ സമതലം അഥവാ സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം അതാണ് പഠിച്ചത്. അപ്പോൾ ഇന്ന് നമുക്ക് ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ കാലാവസ്ഥയെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെയാണ് പഠിച്ചതെന്നൊന്ന് ഓടിച്ചൊന്ന് നോക്കാം. ഉത്തരേന്ത്യൻ സമതലം സ്ഥിതി ചെയ്യുന്നത് ഉത്തരപർവ്വത മേഖലയുടെ, ഇതാണ് ഉത്തരപർവ്വത മേഖല, ഉത്തരപർവ്വത മേഖലയുടെ തെക്ക് ഭാഗത്തായിട്ട് ഉപദ്വീപീയ പീഠഭൂമി, ഇവിടെയാണ് ഉപദ്വീപീയ പീഠഭൂമി കിടക്കുന്നത്. ഇന്ത്യയുടെ ഒരു ഭൂപടം നോക്കിക്കഴിഞ്ഞാൽ, ഭൂപടം എടുത്താൽ ഇവിടെ ഉത്തരപർവ്വത മേഖല, ഉപദ്വീപീയ പീഠഭൂമി. അപ്പോൾ ഉത്തരപർവ്വത മേഖലയ്ക്കും ഉപദ്വീപീയ പീഠഭൂമിക്കും നടുക്ക് ആയിട്ടാണ് എന്താ കിടക്കുന്നത്? ഉത്തരേന്ത്യൻ സമതലം സ്ഥിതി ചെയ്യുന്നത്. ഉത്തരേന്ത്യൻ സമതലം അഥവാ സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഭൂമിശാസ്ത്രപരമായിട്ട് ഒരൊറ്റ ഭൂവിഭാഗമാണെങ്കിലും നദീവ്യവസ്ഥ, നദികളുടെ ഒഴുക്കിന്റെ ദിശ, ഭൂപ്രകൃതി സവിശേഷത എന്നിവ അടിസ്ഥാനമാക്കി എത്രയായിട്ടാണ് തിരിക്കുന്നത്? നാലായിട്ട്. ഏതൊക്കെയാണ്? രാജസ്ഥാൻ സമതലം, രാജസ്ഥാൻ സമതലം, ഇതാണ് രാജസ്ഥാൻ സമതലം, പഞ്ചാബ് ഹരിയാന സമതലം, പഞ്ചാബ് ഹരിയാന സമതലം, ഗംഗാ സമതലം, ഗംഗാ സമതലം, ബ്രഹ്മപുത്ര സമതലം, ഇതാണ് ബ്രഹ്മപുത്ര സമതലം. അപ്പം ഇന്ത്യയുടെ ഭൂപടം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഉത്തരപർവ്വത മേഖലയ്ക്കും ഉപദ്വീപീയ പീഠഭൂമിക്കും നടുക്കായിട്ട് കാണപ്പെടുന്നതാണ് ഉത്തരേന്ത്യൻ സമതലം അഥവാ സിന്ധു ഗംഗ സമതലം. അതിൻ്റെ ഏറ്റവും പടിഞ്ഞാറായിട്ട് കാണപ്പെടുന്നതാണ് രാജസ്ഥാൻ, ഥാർ മരുഭൂമി ഉൾപ്പെടുന്ന രാജസ്ഥാൻ സമതലം. പിന്നീട് പഞ്ചാബ് ഹരിയാന സമതലം, പഞ്ചാബ് ഹരിയാന ഹിമാചൽ പ്രദേശ് ഈ സ്റ്റേറ്റുകൾ ഉൾപ്പെടുന്ന സമതലമാണ് പഞ്ചാബ് ഹരിയാന സമതലം. അപ്പോൾ അവിടെ കാണപ്പെടുന്ന നദികൾ ഏതൊക്കെയാണ്? സത്ലജ്, ഝലം, ചിനാബ്, രവി, ബിയാസ്, സിന്ധു നദിയുടെ പോഷക നദികൾ. അപ്പോൾ 5 നദികളുടെ നാട് എന്ന് പഞ്ചാബ് അറിയപ്പെടുന്നു. അപ്പോൾ ഈ നദികൾക്കിടയിലുള്ള സ്ഥലമാണ് ദോബുകൾ എന്നറിയപ്പെടുന്നത്. ഓരോ നദികൾക്കും രണ്ട് നദികൾക്കിടയിലായിട്ട് ദോബുകളുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ഇന്നലെ പഠിച്ചു. പിന്നീട് വരുന്നത് ഗംഗാ സമതലമാണ്. ഗംഗാ സമതലം ഇത്രയും ഭാഗം.
ഉത്തർപ്രദേശ്, ഹരിയാന, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങളാണ് ഉൾപ്പെടുന്നത്. പിന്നെ ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ ചില ഭാഗങ്ങളും ഉൾപ്പെടുന്നു ഗംഗാ സമതലത്തിൽ. പിന്നെ ഗംഗാ സമതലത്തിനെ മൂന്നായിട്ട് നമ്മൾ വീണ്ടും തിരിക്കുന്നുണ്ട്. ഉപരിഗംഗ, ഉപരിഗംഗ എന്ന് പറയുമ്പോൾ ഇവിടെ വരും ഉപരിഗംഗ. പിന്നീട് മധ്യഗംഗ, മധ്യഭാഗത്തായിട്ട് മധ്യഗംഗ. പിന്നീട് കീഴ്ഗംഗ, ഈ താഴ്ഭാഗത്തായിട്ട് കീഴ്ഗംഗ. അങ്ങനെ മൂന്നായിട്ട് വീണ്ടും ഗംഗാ സമതലത്തിനെ തിരിക്കുന്നു. പിന്നീട് വരുന്നത് ബ്രഹ്മപുത്ര സമതലമാണ്. ബ്രഹ്മപുത്ര സമതലം അല്ലെങ്കിൽ ആസാം താഴ്വര അല്ലെങ്കിൽ ആസാം സമതലം എന്നിങ്ങനെ അറിയപ്പെടുന്നു. അപ്പോൾ എവിടെയായിരിക്കും ബ്രഹ്മപുത്ര സമതലം കാണപ്പെടുന്നത്? അസാമിലാണ്. കൂടുതൽ അസാമിലാണ് ബ്രഹ്മപുത്ര സമതലം കാണപ്പെടുന്നത്. അവിടെ ഉള്ളത് ബ്രഹ്മപുത്ര നദിയാണ്. അപ്പോൾ അതിൻ്റെ പോഷക നദികൾ ഏതൊക്കെയാണ്? തീസ്ത, മാനസ്, ലോഹിത്, ദിബാങ്. തീസ്ത, മാനസ്, ലോഹിത്, ദിബാങ് തുടങ്ങിയവയാണ് ബ്രഹ്മപുത്രയുടെ പോഷക നദികൾ. പിന്നീട് എന്താ പഠിച്ചത്? ഉത്തരേന്ത്യൻ സമതലത്തെ വടക്കു നിന്ന് തെക്കോട്ട് ഭാബർ, ടെറായ്, എക്കൽ സമതലങ്ങൾ എന്നിങ്ങനെ മൂന്നായിട്ട് തിരിക്കുന്നു. അതിലെ പഴയ എക്കൽ നിക്ഷേപത്തിന് പറയുന്ന പേരാണ് ഭംഗർ, പുതിയ എക്കൽ നിക്ഷേപത്തിന് പറയുന്ന പേര് ഖാദർ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നലെ നമ്മൾ പഠിച്ചത്. അപ്പോൾ ഇന്ന് നമുക്ക് പഠിക്കാൻ പോകുന്നത് ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ കാലാവസ്ഥ. ശൈത്യകാലം. ഉത്തരേന്ത്യയിൽ സാധാരണയായി നവംബർ മധ്യത്തോടെയാണ് ശൈത്യകാലം എത്തുന്നത്. ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ തണുപ്പേറിയ മാസങ്ങൾ ഡിസംബറും ജനുവരിയുമാണ്. ഇക്കാലയളവിൽ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ അതിശൈത്യം അനുഭവപ്പെടുന്നു. എന്തുകൊണ്ടാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ അതിശൈത്യം അനുഭവപ്പെടുന്നത്? കാലാവസ്ഥയെ മിതപ്പെടുത്തുന്ന സമുദ്രത്തിന്റെ സ്വാധീനത്തിൽ നിന്നും ഏറെ അകലെയായാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളുടെ മിക്ക പ്രദേശങ്ങളും സ്ഥിതി ചെയ്യുന്നത്. അപ്പം എന്താണ് കാലാവസ്ഥ? കാലാവസ്ഥയെ മിതപ്പെടുത്തുന്ന സമുദ്രത്തിന്റെ സ്വാധീനത്തിൽ നിന്നും ഏറെ അകലെയാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളുടെ മിക്ക പ്രദേശങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ഹിമാലയൻ പർവ്വതനിരകളിലെ മഞ്ഞുവീഴ്ച അതിശക്തമായ ശീതക്കാറ്റിന് കാരണമാകുന്നു. പശ്ചിമേഷ്യയിൽ നിന്നും വീശുന്ന ശീതക്കാറ്റ് ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ഹിമം, മൂടൽമഞ്ഞ്, ശീതതരംഗം എന്നിവയ്ക്ക് കാരണമാകുന്നു. പശ്ചിമേഷ്യയിൽ നിന്നും വീശുന്ന ശീതക്കാറ്റ് ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ഹിമം, മൂടൽമഞ്ഞ്, ശീതതരംഗം എന്നിവയ്ക്ക് കാരണമാകുന്നു. അതായത് പടിഞ്ഞാറൻ പ്രദേശം, ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പടിഞ്ഞാറൻ പ്രദേശം എന്ന് പറയുമ്പോൾ ഏതാണ്? രാജസ്ഥാൻ പ്രദേശമാണ്, രാജസ്ഥാൻ സമതലം. ഉത്തരാർദ്ധഗോളത്തിൽ നിന്നും ദക്ഷിണാർദ്ധഗോളത്തിലേക്കുള്ള സൂര്യന്റെ അയനം. അപ്പൊ ഉത്തരാർദ്ധഗോളത്തിൽ നിന്നും ദക്ഷിണാർദ്ധഗോളത്തിലേക്കുള്ള സൂര്യന്റെ അയനം. അപ്പൊ ഈ നാല് കാരണങ്ങൾ കൊണ്ടാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ അതിശൈത്യം അനുഭവപ്പെടുന്നത്. കാലാവസ്ഥയെ മിതപ്പെടുത്തുന്ന സമുദ്രത്തിന്റെ സ്വാധീനത്തിൽ നിന്നും ഏറെ അകലെയാണ്. ഹിമാലയൻ പർവ്വതനിരകളിലെ മഞ്ഞുവീഴ്ച എന്തിനു കാരണമാകും? അതിശക്തമായ ശീതക്കാറ്റിന് കാരണമാകും. പിന്നീട് പശ്ചിമേഷ്യയിൽ നിന്നും വീശുന്ന ശീതക്കാറ്റ് ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ഹിമം, മൂടൽമഞ്ഞ്, ശീതതരംഗം എന്നിവയ്ക്ക് കാരണമാകുന്നു. ഉത്തരാർദ്ധഗോളത്തിൽ നിന്നും ദക്ഷിണാർദ്ധഗോളത്തിലേക്കുള്ള സൂര്യന്റെ അയനം. ശൈത്യകാലത്ത് ഉത്തരേന്ത്യൻ സമതലത്തിൽ നേരിയ മഴ ലഭിക്കാറുണ്ട്. ശൈത്യകാലങ്ങളിൽ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ നേരിയ മഴയും ലഭിക്കാറുണ്ട്. ഇനി ഉഷ്ണകാലം. മാർച്ച് മാസത്തോടെ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ താപനില ഉയരുവാൻ തുടങ്ങും. ഏപ്രിൽ, മെയ്, ജൂൺ എന്നീ മാസങ്ങളിലാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ഉഷ്ണകാലം അനുഭവപ്പെടുന്നത്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ഉഷ്ണകാലം അതികഠിനമാണ്. മെയ് മാസത്തോടെ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ താപനില 48 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാറുണ്ട്. മെയ്, ജൂൺ മാസങ്ങളിൽ രാജസ്ഥാനിലെ മരുഭൂമി പ്രദേശങ്ങളിൽ നിന്നും ഗംഗാ സമതലത്തിലേക്ക് ശക്തിയേറിയ വരണ്ട ഉഷ്ണക്കാറ്റുകൾ വീശാറുണ്ട്. ലൂ എന്നറിയപ്പെടുന്ന ഈ കാറ്റുകൾ ഉത്തരേന്ത്യൻ സമതലത്തിലെ താപനില ഗണ്യമായി ഉയർത്തുന്നു. ഇത് എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു കാര്യമാണ്. ലൂ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റിന് പറയുന്ന പേരാണ് ലൂ എന്ന് പറയുന്നത്. ലൂ ആണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റുകൾ. രാജസ്ഥാനിലെ മരുഭൂമി പ്രദേശങ്ങളിൽ നിന്നാണ് ഗംഗാ സമതലത്തിലേക്ക് ഈ കാറ്റ് വീശുന്നത്. ഇപ്പൊ രാജസ്ഥാനിലെ കൂടെ ഒഴുകുന്ന ഒരു നദിയാണ് ലൂണി എന്ന് പറയുന്നത്. ലൂണി ഏറ്റവും അധികം ലവണാംശം അടങ്ങിയ നദിയാണ് ലൂണി. ഇന്നലെ പറയാൻ വിട്ടുപോയി. ഏറ്റവും കൂടുതൽ ലവണാംശം അടങ്ങിയ നദി എന്ന് ചോദിച്ചാൽ ഏതാണ്? ലൂണി നദി. രാജസ്ഥാനിൽ കൂടി ഒഴുകുന്ന ലൂണി നദി. പഞ്ചാബ്, ഹരിയാന, കിഴക്കൻ രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ വൈകുന്നേരങ്ങളിൽ പൊടി നിറഞ്ഞ കാറ്റുകൾ സാധാരണമാണ്. ഇത്തരം കാറ്റുകൾ ചെറിയ തോതിലുള്ള മഴയ്ക്ക് കാരണമായതിനാൽ അതികഠിനമായ വേനൽ ചൂടിൽ നിന്നും അല്പം ആശ്വാസം ലഭിക്കുന്നു. അപ്പൊ എവിടെയാണ്? പഞ്ചാബ്, ഹരിയാന, കിഴക്കൻ രാജസ്ഥാൻ, ഉത്തർപ്രദേശ്. അപ്പൊ എന്നിവിടങ്ങളിൽ വൈകുന്നേരം വീശുന്ന പൊടി നിറഞ്ഞ കാറ്റുകളാണ് അതികഠിനമായ വേനൽ ചൂടിൽ നിന്നും ഒരല്പം ആശ്വാസം ലഭിക്കാൻ കാരണമാകുന്നു. മഴയ്ക്ക് ചെറിയ തോതിലുള്ള മഴ ലഭിക്കും, അതുകൊണ്ടാണ് അതികഠിനമായ വേനൽ ചൂടിൽ നിന്നും അല്പം ആശ്വാസം ലഭിക്കുന്നത്. അപ്പൊ ലൂ എന്ന് പറഞ്ഞാൽ എന്താണ്? രാജസ്ഥാനിലെ മരുഭൂമി പ്രദേശങ്ങളിൽ നിന്നും മെയ് ജൂൺ മാസങ്ങളിൽ ഗംഗാ സമതലത്തിലേക്ക് ശക്തിയേറിയ വരണ്ട ഉഷ്ണക്കാറ്റുകൾ വീശാറുണ്ട്. ഇതിനെയാണ് ലൂ എന്ന് അറിയപ്പെടുന്നത്.
ഇനി തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം. മാർച്ച് മാസത്തോടെ ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ താപനില ഗണ്യമായി ഉയരുന്നു. തൽഫലമായി ഇവിടെ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദ മേഖലയാണ് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് ആകർഷിക്കുന്നത്. രണ്ട് ശാഖകളായാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പ്രവേശിക്കുന്നത്. ഇവിടെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ പിക്ചർ നോക്കാം. അപ്പൊ ഇവിടെ ഇതാണ് ഉത്തര പർവ്വത മേഖല, ഇത് ഉത്തരേന്ത്യൻ സമതലം, ഇതാണ് ഉത്തരേന്ത്യൻ സമതലം. ഇത് ഉപദ്വീപീയ പീഠഭൂമി, ഇവിടെയാണ് ഉപദ്വീപീയ പീഠഭൂമി ഉള്ളത്, ഉപദ്വീപീയ പീഠഭൂമി. അപ്പോൾ ഈ കാറ്റുകൾ സുന്ദരവനം ഡെൽറ്റ പ്രദേശത്തിലൂടെ കരയിലേക്ക് പ്രവേശിക്കുന്ന ബംഗാൾ ഉൾക്കടൽ ശാഖ ഉണ്ട്. ഇവിടുന്ന് പ്രവേശിക്കുന്ന ഈ ബംഗാൾ ഉൾക്കടൽ ശാഖ രണ്ട് ഉപശാഖകളായിട്ട് പിരിയുന്നു. ഈ ബംഗാൾ ഉൾക്കടൽ ശാഖ, ഈ കാറ്റ് ഇങ്ങോട്ട് വരുന്ന ഈ കാറ്റ് ഇവിടെ രണ്ടായിട്ടങ്ങ് പിരിഞ്ഞു പോകുന്നു. ഒന്ന് എങ്ങോട്ടാ പോകുന്നത്? ഒന്ന് കിഴക്ക് ദിശയിലേക്ക്, ഇതാണ് കിഴക്ക് ദിശയിലേക്ക് പോയിട്ട് ബ്രഹ്മപുത്ര സമതലത്തിൽ പ്രവേശിച്ച് വൻതോതിൽ മഴ കൊടുക്കുന്നു. അപ്പൊ ഇവിടുന്ന് കാറ്റുകൾ ബംഗാൾ ഉൾക്കടൽ ശാഖയിൽ നിന്നും ഈ ഇവിടുന്ന് വരുന്ന കാറ്റുകൾ രണ്ട് ശാഖകളായിട്ട് പിരിഞ്ഞ് ഒന്ന് കിഴക്കോട്ട് പോയിട്ട് ബ്രഹ്മപുത്ര സമതലത്തിൽ പ്രവേശിച്ച് വൻതോതിൽ മഴ നൽകുന്നു. പിന്നീട് അടുത്ത ശാഖ ഇങ്ങോട്ട് വന്ന് എങ്ങോട്ടാ പോകുന്നത്? പടിഞ്ഞാറ് ദിശയിലേക്ക് പോയി ഗംഗാ സമതലം, അതാണല്ലോ ഗംഗാ സമതലം, ഗംഗാ സമതലത്തിൽ പ്രവേശിക്കുന്നു. അപ്പൊ ഈ ഗംഗാ സമതലത്തിൽ പ്രവേശിക്കുന്നത് എവിടെയൊക്കെയാണ് മഴ നൽകുന്നത്? പശ്ചിമ ബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ്, ഡൽഹി. പശ്ചിമ ബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ്, ഡൽഹി എന്നീ പ്രദേശങ്ങളിൽ മഴ നൽകി മുന്നേറുന്നു. ഇത് അരാവലി പർവ്വതനിരയ്ക്ക് സമാന്തരമായി നീങ്ങുന്ന അറബിക്കടൽ ശാഖയുമായി പഞ്ചാബ് സമതലത്തിൽ വെച്ച് കൂടിച്ചേരുകയും, എന്താണ് ഇവിടുന്ന് അറബിക്കടൽ ശാഖ ഇങ്ങനെ വരുന്നുണ്ട്, ഇത് ഇവിടെ വന്ന് ഇവിടെയാണ് അരാവലി പർവ്വതനിര. അപ്പൊ ഇതിന് സമാന്തരമായിട്ട് വന്നിട്ട് ഇത് രണ്ടും കൂടെ ചേർന്ന് പഞ്ചാബ് സമതലത്തിൽ വെച്ച് കൂടിച്ചേരുകയും പടിഞ്ഞാറൻ ഹിമാലയത്തിന്റെ അടിവാര മേഖലയിൽ വരെ മഴ എത്തിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടുന്ന് വരുന്ന അറബിക്കടൽ ശാഖയും ഇവിടുന്ന് വരുന്ന ബംഗാൾ ഉൾക്കടൽ ശാഖയും, കാറ്റിന്റെ ഈ രണ്ട് ശാഖകളും ഇത് രണ്ടും ഇവിടെ വെച്ച് കൂട്ടിച്ചേരുന്നു. അതായത് പഞ്ചാബ് ഹരിയാന സമതലം, ഇവിടെ അല്ലേ പഞ്ചാബ് ഹരിയാന സമതലം ഉള്ളത്. അപ്പൊ ഇവിടെ വെച്ച് ഇത് രണ്ടും കൂടെ കൂടിച്ചേരുകയും പടിഞ്ഞാറൻ ഹിമാലയത്തിന്റെ അടിവാര മേഖലയിൽ വരെ മഴ എത്തിക്കുകയും ചെയ്യുന്നു. ഇതാണ് മൺസൂൺ കാറ്റിന്റെ ദിശ വരുന്നത്. ബംഗാൾ ഉൾക്കടൽ ശാഖ ഇങ്ങനെ വന്നിട്ട് രണ്ടായിട്ട് തിരിഞ്ഞിട്ട് കിഴക്കോട്ട് പോയി ബ്രഹ്മപുത്ര പിന്നെ ഡെൽറ്റയിലേക്ക്, സോറി ബ്രഹ്മപുത്ര സമതലത്തിലേക്ക് പോയിട്ട് അവിടെ മഴ പെയ്യിക്കുന്നു. പിന്നീട് അതിൻ്റെ അടുത്ത ഒരു ശാഖ ഇങ്ങോട്ട് നീങ്ങി ഗംഗാ സമതലത്തിലേക്ക് പ്രവേശിക്കുന്നു. പിന്നീട് ഇവിടുന്ന് അറബിക്കടൽ ശാഖയിൽ നിന്നും വരുന്ന കാറ്റ് ഇതിലെ വന്നിട്ട് ഹരിയാന ശാഖയിലേക്ക് പ്രവേശിക്കുന്നു. പഞ്ചാബ് ഹരിയാന പിന്നെ സമതലത്തിലേക്ക് പ്രവേശിക്കുന്നു ഈ ശാഖ. ഇത് രണ്ടും കൂടി ഇവിടെ വെച്ച് കൂട്ടിയോജിക്കുന്നു. പടിഞ്ഞാറൻ ഹിമാലയത്തിന്റെ അടിവാര മേഖലയിൽ വരെ മഴയെത്തുകയും ചെയ്യുന്നു. ഇതാണ് മൺസൂൺ കാറ്റിന്റെ ഒരു ദിശ. ഇവിടെ പറഞ്ഞിട്ടുണ്ട്, സുന്ദരവനം ഡെൽറ്റ പ്രദേശത്തിലൂടെ കരയിലേക്ക് പ്രവേശിക്കുന്ന ബംഗാൾ ഉൾക്കടൽ ശാഖ രണ്ട് ഉപശാഖകളായി പിരിയുന്നു. ഒന്ന് കിഴക്ക് ദിശയിൽ ബ്രഹ്മപുത്ര സമതലത്തിൽ പ്രവേശിച്ച് വൻതോതിൽ മഴ നൽകുന്നു. പടിഞ്ഞാറ് ദിശയിൽ ഗംഗാ സമതലത്തിലേക്ക് പ്രവേശിക്കുന്ന ഉപശാഖയാകട്ടെ പശ്ചിമ ബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ്, ഡൽഹി എന്നിവിടങ്ങളിൽ മഴ നൽകി മുന്നേറുന്നു. ഇത് അരാവലി പർവ്വതനിരയ്ക്ക് സമാന്തരമായി നീങ്ങുന്ന അറബിക്കടൽ ശാഖയുമായി പഞ്ചാബ് സമതലത്തിൽ വെച്ച് കൂടിച്ചേരുകയും പടിഞ്ഞാറൻ ഹിമാലയത്തിന്റെ അടിവാര മേഖലയിൽ വരെ മഴയെത്തിക്കുകയും ചെയ്യുന്നു. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നീളുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലമാണ് ഉത്തരേന്ത്യൻ സമതല പ്രദേശത്തെ പ്രധാന മഴക്കാലം. ഇത് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നീളുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം. തെക്ക് പടിഞ്ഞാറൻ മൺസൂണിന്റെ കാലഘട്ടം എന്ന് പറഞ്ഞ സമയം ജൂൺ മുതൽ സെപ്റ്റംബർ വരെ. അതാണ് ഉത്തരേന്ത്യൻ സമതല പ്രദേശത്തെ പ്രധാന മഴക്കാലം. ഇനി അടുത്തത് വരുന്നത് വടക്ക് കിഴക്കൻ മൺസൂൺ കാലം. സൂര്യന്റെ ദക്ഷിണാർദ്ധഗോളത്തിലേക്കുള്ള അയനം മൂലം ഉത്തരേന്ത്യൻ സമതലത്തിൽ നിലനിന്നിരുന്ന ന്യൂനമർദ്ദ മേഖല ക്രമേണ തെക്കോട്ട് പിൻവാങ്ങുന്നു. മൺസൂണിന്റെ പിൻവാങ്ങൽ കാലം എന്ന് വിശേഷിപ്പിക്കുന്ന ഈ കാലത്ത്, ഇപ്പൊ മൺസൂണിന്റെ പിൻവാങ്ങൽ കാലം എന്ന് വിശേഷിപ്പിക്കുന്നത് ഏത് കാലമാണ്? വടക്ക് കിഴക്കൻ മൺസൂൺ കാലമാണ്. മൺസൂണിന്റെ പിൻവാങ്ങൽ കാലം എന്ന് വിശേഷിപ്പിക്കുന്ന ഈ കാലത്ത് ഉത്തരേന്ത്യൻ സമതല പ്രദേശത്ത് ഉച്ചമർദ്ദ മേഖല രൂപപ്പെടുകയും ഇവിടെ നിന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കാറ്റ് വീശുകയും ചെയ്യുന്നു. ഈർപ്പരഹിതമായ ഈ കാറ്റ് വടക്ക് കിഴക്ക് ദിശയിൽ നിന്നുമായതിനാലാണ് ഈ കാലത്തെ വടക്ക് കിഴക്കൻ മൺസൂൺ കാലം എന്ന് വിളിക്കുന്നത്.
ഉത്തരേന്ത്യൻ സമതല പ്രദേശത്ത് പൊതുവെ വരണ്ട കാലാവസ്ഥ അനുഭവപ്പെടുന്ന ഈ കാലയളവിലെ ഉയർന്ന അന്തരീക്ഷ ആർദ്രതയും ഉയർന്ന താപനിലയും ദിനാവസ്ഥയെ കൂടുതൽ ദുസ്സഹമാക്കുന്നു. ഈ പ്രതിഭാസത്തെ ഒക്ടോബർ ചൂട് എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പോൾ ഒക്ടോബർ ചൂട്. ഉത്തരേന്ത്യൻ സമതല പ്രദേശത്ത് പൊതുവെ വരണ്ട കാലാവസ്ഥ അനുഭവപ്പെടുന്ന ഈ കാലയളവിലെ ഉയർന്ന അന്തരീക്ഷ ആർദ്രതയും ഉയർന്ന താപനിലയും ദിനാവസ്ഥയെ കൂടുതൽ ദുസ്സഹമാക്കുന്നു. ഈ പ്രതിഭാസമാണ് ഒക്ടോബർ ചൂട് എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട് വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകളെ കുറിച്ച്. അപ്പോൾ വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകൾ ഉത്തരേന്ത്യൻ സമതല പ്രദേശങ്ങളിൽ ഉച്ചമർദ്ദ മേഖല ഉണ്ടാവുകയും ഇവിടെ നിന്നും ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കാറ്റ് വീശുകയും ചെയ്യുന്നു. അതായത് ഇവിടെ വടക്ക് കിഴക്കൻ പ്രദേശമാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഇങ്ങോട്ട് കാറ്റ് വീശുന്നത്. അതുകൊണ്ട് ഇതിനെ വടക്ക് കിഴക്കൻ മൺസൂൺ കാലം എന്ന് വിളിക്കുന്നു. മൺസൂണിന്റെ പിൻവാങ്ങൽ കാലം എന്ന് വിശേഷിപ്പിക്കുന്നതും വടക്ക് കിഴക്കൻ മൺസൂൺ കാലമാണ്. ഇനി തെക്ക് പടിഞ്ഞാറൻ മൺസൂണിന്റെ ദിശ എങ്ങനെയായിരിക്കും വരുന്നത്? ഈ ബംഗാൾ ഉൾക്കടലിൽ നിന്ന് രൂപപ്പെടുന്ന ഇവിടുന്ന് ഉള്ള ഒരു ശാഖ ഇങ്ങനെ വന്നിട്ട് ഇവിടെ വന്ന് രണ്ടായിട്ട് തിരിച്ച് ബ്രഹ്മപുത്ര തടത്തിലേക്ക് ചെന്ന് അവിടെയും മഴ പെയ്യിക്കുന്നു. പിന്നെ ബാക്കി ഗംഗാ സമതലത്തിലോട്ട് കയറിയിട്ട് ഇവിടെയും മഴ പെയ്യിക്കുന്നു. പശ്ചിമ ബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ്, ഡൽഹി അവിടെയൊക്കെ മഴയുണ്ടാക്കുന്നു. പിന്നീട് അറബിക്കടലിൽ വരുന്ന ഒരു ശാഖ, അറബിക്കടലിൽ നിന്ന് രൂപപ്പെട്ട് വരുന്നൊരു ശാഖ ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇവിടെ വരുന്നു. അങ്ങനെ പടിഞ്ഞാറൻ ഹിമാലയത്തിൻ്റെ അടിവാര മേഖലയിലൊക്കെ മഴയുണ്ടാക്കുന്നു. ഇതാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൻ്റെ ഗതി. വടക്ക് കിഴക്കനാവുമ്പം വടക്ക് കിഴക്കുന്ന് വന്നിട്ട് ഇങ്ങോട്ട് വരുന്നു. ഇത് ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ വരുന്നു. ആണ് വ്യത്യാസം. ഇത് ഇങ്ങോട്ട് വരുന്നു, ഇങ്ങനെ വരുന്നു. ഇനി ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ നൈസർഗിക സസ്യജാലങ്ങൾ. ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ നൈസർഗിക സസ്യജാലങ്ങൾക്കും ഏറെ വൈവിധ്യമുണ്ട്. ഭൂപ്രകൃതി, കാലാവസ്ഥ, മണ്ണിന്റെ സ്വഭാവം എന്നീ ഘടകങ്ങളാണ് നൈസർഗിക സസ്യജാലങ്ങളിലെ ഈ വൈവിധ്യത്തിന് കാരണം. മനുഷ്യന്റെ ഇടപെടലുകളില്ലാതെ ദീർഘകാലം ഒരു പ്രദേശത്തെ മണ്ണിനെയും കാലാവസ്ഥയെയും മാത്രം അനുകൂല ഘടകങ്ങളാക്കി വളരുന്ന സസ്യങ്ങളാണ് നൈസർഗിക സസ്യജാലങ്ങൾ എന്നറിയപ്പെടുന്നത്. ഉത്തരേന്ത്യൻ സമതലത്തിൽ പൊതുവെ കാണപ്പെടുന്ന നൈസർഗിക സസ്യജാലങ്ങളാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. ഏതൊക്കെയാണ്? ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങൾ, ഉഷ്ണമേഖല മഴ മുൾക്കാടുകൾ, ചതുപ്പുനില വനങ്ങൾ. ഏതൊക്കെയാണ് ഉത്തരേന്ത്യൻ സമതലത്തിൽ പൊതുവെ കാണപ്പെടുന്ന നൈസർഗിക സസ്യജാലങ്ങൾ? ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങൾ, ഉഷ്ണമേഖല മുൾക്കാടുകൾ, ചതുപ്പുനിലങ്ങൾ.
ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങളെ രണ്ടായി തിരിക്കാം. വരണ്ട ഇലപൊഴിയും കാടുകൾ, ആർദ്ര ഇലപൊഴിയും കാടുകൾ. ഏതൊക്കെയാണ് ഇലപൊഴിയും വനങ്ങളെ രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നത്? വരണ്ട ഇലപൊഴിയും കാടുകളും ആർദ്ര ഇലപൊഴിയും കാടുകൾ. 70 സെന്റിമീറ്ററിനും 100 സെന്റിമീറ്ററിനും ഇടയിൽ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് വരണ്ട ഇലപൊഴിയും കാടുകൾ കാണപ്പെടുന്നത്. വരണ്ട അന്തരീക്ഷ സ്ഥിതിയിൽ ഏകദേശം 6 മുതൽ 8 ആഴ്ച വരെ ഈ സസ്യങ്ങൾ ഇല പൊഴിക്കുന്നു. ഉത്തർപ്രദേശിലെ സമതലങ്ങളിലും ബീഹാറിലും വരണ്ട ഇലപൊഴിയും വനങ്ങൾ കാണപ്പെടുന്നു. വരണ്ട ഇലപൊഴിയും വനങ്ങൾ എവിടെയൊക്കെയാണ് കാണപ്പെടുന്നത്? ഉത്തർപ്രദേശിലെ സമതലങ്ങളിലും ബീഹാറിലും. 100 സെന്റിമീറ്ററിനും 200 സെന്റിമീറ്ററിനും ഇടയിൽ വാർഷിക മഴ ലഭിക്കുന്ന ടെറായി ഭാബർ മേഖല ഉൾപ്പെടുന്ന സിവാലിക് താഴ്വര, ഒഡീഷയിലെയും പശ്ചിമ ബംഗാളിലെയും ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലാണ് ആർദ്ര ഇലപൊഴിയും കാടുകൾ കാണപ്പെടുന്നത്. ആർദ്ര ഇലപൊഴിയും കാടുകൾ കാണപ്പെടുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ടെറായി ഭാബർ മേഖല ഉൾപ്പെടുന്ന സിവാലിക് താഴ്വര, ഒഡീഷയിലെയും പശ്ചിമ ബംഗാളിലെയും ചില ഭാഗങ്ങൾ ഇവിടെയാണ് ആർദ്ര ഇലപൊഴിയും കാടുകൾ കാണപ്പെടുന്നത്. തേക്ക്, സാൽ, ശിശാം, മഹുവ, നെല്ലി, ചന്ദനം എന്നിവ ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങളിൽ കാണപ്പെടുന്ന ചില സസ്യവർഗ്ഗങ്ങളാണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ താരതമ്യേന മഴ കൂടുതൽ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ തേക്കും മറ്റു വൃക്ഷങ്ങളും അവയ്ക്കിടയിൽ പുൽമേടുകളും കാണപ്പെടുന്നു. അതുമൂലം ഒരു മൈതാന ഭൂപ്രദേശ ദൃശ്യം ഈ വനപ്രദേശങ്ങൾക്ക് കൈവരുന്നു. വരൾച്ചാക്കാലത്തിന്റെ തുടക്കത്തിൽ മരങ്ങളെല്ലാം പൂർണ്ണമായും ഇലകൾ പൊഴിക്കുന്നു. തത്ഫലമായി ഈ വനങ്ങൾ മരങ്ങൾ എഴുന്നു നിൽക്കുന്ന പുൽമേടുകളായി മാറുന്നു. മഴക്കുറവും കന്നുകാലി മേയ്ക്കലിന്റെ വർധനയും കാരണം ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പടിഞ്ഞാറ് ഭാഗങ്ങളിൽ സസ്യജാലങ്ങൾ വളരെ ശുഷ്കമാണ്. തെക്കു പടിഞ്ഞാറൻ പഞ്ചാബിലെ അർദ്ധ വരണ്ട പ്രദേശങ്ങളിലും പടിഞ്ഞാറൻ ഹരിയാന, രാജസ്ഥാൻ എന്നിവിടങ്ങളിലും ഉഷ്ണമേഖലാ കാടുകൾ കാണപ്പെടാറുണ്ട്. വൈവിധ്യമാർന്ന പുല്ലുകളും കുറ്റിച്ചെടികളും നിറഞ്ഞതാണ് ഉഷ്ണമേഖലാ മുൾക്കാടുകൾ. ബാബുൽ, ബെർ, വന്യ ഈന്തപ്പനകൾ, ഖൈർ, വേപ്പ്, ഖെജ്രി, പലാസ് തുടങ്ങിയവയാണ് പ്രധാന സസ്യവർഗ്ഗങ്ങൾ. 2 മീറ്റർ ഉയരത്തിൽ വരെ വളരുന്ന ടെസോക്കി എന്ന പുല്ല് വിഭാഗങ്ങളും അടിക്കാടായി ചിലയിടങ്ങളിൽ കാണപ്പെടുന്നു. അപ്പോൾ അതൊന്ന് നോക്കി വെച്ചേക്കണം. ടെസോക്കി എന്ന പുല്ലുവർഗ്ഗം 2 മീറ്റർ ഉയരത്തിൽ വരെ വളരുന്ന പുല്ലുവർഗ്ഗമാണ് ടെസോക്കി പുല്ലുവർഗം. രാജസ്ഥാനിലെ വിശാലമായ ഉപ്പുപാടങ്ങൾ, ശുദ്ധജല തടാകങ്ങൾ, ഗംഗാ സമതലത്തിലെ ശുദ്ധജല ചതുപ്പുകൾ, ബ്രഹ്മപുത്ര നദിയുടെ പ്രളയ സമതലങ്ങൾ, സുന്ദർബൻ ഡെൽറ്റ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന സ്വാഭാവിക സസ്യജാലങ്ങളാണ് ചതുപ്പ് നിലവനങ്ങൾ. പശ്ചിമ ബംഗാളിൽ ഗംഗാ സമതലത്തിന്റെ ചതുപ്പ് നിറഞ്ഞ അതിവിശാലമായ ഡെൽറ്റ പ്രദേശമാണ് സുന്ദർബൻ. ഇവിടെ നിബിഡമായി കാണപ്പെടുന്ന സ്വാഭാവിക സസ്യജാലങ്ങളാണ് കണ്ടൽ കാടുകൾ. അപ്പൊ സുന്ദർബനിൽ കൂടുതൽ കാണപ്പെടുന്നത് എന്താണ്? കണ്ടൽ കാടുകളാണ്. സുന്ദർബനിൽ കാണപ്പെടുന്നത് കണ്ടൽ കാടുകൾ. റോയൽ ബംഗാൾ കടുവകളുടെ സങ്കേതം കൂടിയാണ് സുന്ദർബൻ. മത്സ്യങ്ങൾ ഉൾപ്പെടെ നിരവധി ജലജീവി വർഗങ്ങൾക്ക് കണ്ടൽ സസ്യങ്ങളുടെ വേരുകൾ സജീവ ആവാസ വ്യവസ്ഥ പ്രദാനം ചെയ്യുന്നു. വൈവിധ്യമാർന്ന പക്ഷികളുടെ അഭയകേന്ദ്രം കൂടിയാണ് ഈ കണ്ടൽ കാടുകൾ. സുന്ദരി എന്നയിനം കണ്ടൽ ചെടികൾ സുന്ദർബൻ ഡെൽറ്റയുടെ പ്രത്യേകതയാണ്. അപ്പൊ സുന്ദർബൻ ഡെൽറ്റയിൽ കാണപ്പെടുന്ന കണ്ടൽ ചെടി ഏതാണ്? സുന്ദരി. സുന്ദർബൻ ഡെൽറ്റ പ്രദേശത്താണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇനി ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ മണ്ണിനങ്ങൾ. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വ്യാപകമായി കാണപ്പെടുന്ന മണ്ണാണ് എക്കൽ മണ്ണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വ്യാപകമായി കാണപ്പെടുന്ന മണ്ണിനമാണ് എക്കൽ മണ്ണ്. അതായത് ഫലഭൂയിഷ്ഠമായ പ്രദേശമാണ് ഉത്തരേന്ത്യൻ സമതലം എന്ന് പറയുന്നത്. ഉത്തരേന്ത്യൻ സമതലം അഥവാ സിന്ധുഗംഗ ബ്രഹ്മപുത്ര സമതലം. മണൽ മണ്ണ് മുതൽ കളിമണ്ണ് വരെയുള്ള മണ്ണിനങ്ങളുടെ വ്യത്യസ്ത സ്വഭാവങ്ങൾ പുലർത്തുന്നവയാണ് എക്കൽ മണ്ണ്. രാജസ്ഥാനിൽ കുറഞ്ഞ വിസ്തൃതിയിൽ കാണപ്പെടുന്ന ഇവ ഗുജറാത്തിന്റെ സമതല പ്രദേശങ്ങളിൽ വ്യാപകമായി കാണപ്പെടുന്നു. ഗംഗാ സമതലങ്ങളിൽ രണ്ട് വ്യത്യസ്ത എക്കൽ മണ്ണിനങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്: ഖാദർ, ഭംഗർ. ഭംഗർ എന്ന് പറയുന്നത് പിന്നെ പഴയ എക്കൽ നിക്ഷേപമാണ് ഭംഗർ. പുതിയത് ഖാദർ. പഴയത് ഭംഗർ, പുതിയത് ഖാദർ. മുൻ പാഠഭാഗങ്ങൾ പരിശോധിച്ച് ബ്രഹ്മപുത്ര ഗംഗാ സമതലങ്ങളുടെ കീഴ്ഘട്ടത്തിലും മധ്യഘട്ടത്തിലും ഇത്തരം മണ്ണ് കൂടുതൽ നേർത്തതും കളിമണ്ണ് കലർന്നതുമായി കാണപ്പെടുന്നു. കൃഷിക്ക് ഏറെ അനുയോജ്യമാണ് എക്കൽ മണ്ണ്. മധ്യഗംഗാ സമതലത്തിന്റെ തെക്കൻ ഭാഗങ്ങളിലായി ചെമ്മണ്ണ് കാണപ്പെടുന്നു. അപ്പൊ മധ്യഗംഗാ സമതലത്തിന്റെ തെക്കൻ ഭാഗങ്ങളിലായിട്ട് മധ്യഗംഗാ സമതലം നമ്മൾ പറഞ്ഞായിരുന്നല്ലോ വരച്ചിട്ട്, ഇതാണ് ഇവിടെയാണ് മധ്യഗംഗാ സമതലം. അതിന്റെ തെക്കൻ ഭാഗങ്ങളിലായിട്ട് കാണപ്പെടുന്ന മണ്ണിനമാണ് ചെമ്മണ്ണ്.
ഇരുമ്പിന്റെ സാന്നിധ്യമാണ് മണ്ണിന് ചുവപ്പ് നിറം നൽകുന്നത്. ഇരുമ്പിന്റെ സാന്നിധ്യമാണ് മണ്ണിന് ചുവപ്പ് നിറം നൽകുന്നത്. സുന്ദർബൻ ഡെൽറ്റ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന മണ്ണാണ് ലവണ മണ്ണ്. സുന്ദർബൻ ഡെൽറ്റ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? ലവണ മണ്ണാണ്. അപ്പൊ ചുവപ്പ് നിറമുള്ള മണ്ണിന് അത് എന്തുകൊണ്ടാണ് ചുവപ്പ് നിറം വന്നത്? ഇരുമ്പിന്റെ സാന്നിധ്യമുള്ളത് കൊണ്ടാണ് മണ്ണിന് ചുവപ്പ് നിറം വന്നത്. പൊതുവെ ഈ മണ്ണിൽ, ഇപ്പൊ ലവണമണ്ണിൽ പൊതുവെ ഉപ്പിന്റെ അംശം കൂടുതലാണ്. മണലും പശിമ മണ്ണും കൂടിക്കലർന്ന മണ്ണാണിത്. ഡെൽറ്റ പ്രദേശങ്ങളിൽ അനുഭവപ്പെടുന്ന സമുദ്രജല കയറ്റമാണ് ഈ പ്രദേശങ്ങളിൽ ഇത്തരം മണ്ണുണ്ടാവാൻ കാരണമാകുന്നത്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ പലയിടങ്ങളിലും ജലസേചനത്തിലൂടെ തീവ്ര കൃഷി നടത്തിയ ഇടങ്ങളിൽ എക്കൽ മണ്ണിന് ശോഷണം സംഭവിച്ച് ലവണ മണ്ണായി മാറിയിട്ടുണ്ട്. പശ്ചിമ ബംഗാളിന്റെ തീരപ്രദേശങ്ങളിൽ പീറ്റ് മണ്ണും കാണപ്പെടാറുണ്ട്. ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പടിഞ്ഞാറൻ രാജസ്ഥാൻ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ വ്യാപകമായി കാണപ്പെടുന്ന മണ്ണാണ് വരണ്ട മണ്ണ്. രാജസ്ഥാൻ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? വരണ്ട മണ്ണാണ്. ഘടനാപരമായി മണൽ രൂപവും ലവണത്വ സ്വഭാവവുമുള്ള ഈ മണ്ണിൽ ജൈവാംശവും ജലാംശവും വളരെ കുറവായിരിക്കും. അപ്പൊ എന്തായിരിക്കും? സ്വാഭാവികമായിട്ട് സസ്യങ്ങളൊന്നും അവിടെ വളരുകയില്ല. ജലസേചനം ഒരുപാടുണ്ടെങ്കിലേ സസ്യങ്ങൾ വളരൂ. പിന്നീട് പറയുന്നത് ഒരു പിക്ചറാണ് കൊടുത്തേക്കുന്നത്. മണ്ണിനങ്ങൾ, ഇന്ത്യയിലെ മണ്ണിനങ്ങളാണ്. ചെമ്മണ്ണ് ഉള്ള പ്രദേശം ചുവന്ന കളറിൽ അടയാളപ്പെടുത്തിയേക്കുന്നുണ്ട്. ഇപ്പോൾ ഉത്തരേന്ത്യൻ സമതല പ്രദേശം, ഉത്തരേന്ത്യൻ സമതല പ്രദേശം. അടുത്തത് ജനജീവിതം. ഫലഭൂയിഷ്ടമായ എക്കൽ മണ്ണ്, നിരപ്പാർന്ന ഭൂപ്രകൃതി, എപ്പോഴും നീരൊഴുക്കുള്ള നദികൾ, അനുയോജ്യമായ കാലാവസ്ഥ തുടങ്ങിയവ ഉത്തര മഹാസമതലത്തിന്റെ സവിശേഷതകളാണ്. നമ്മുടെ രാജ്യത്തിന്റെ മൊത്തം ഭൂവിസ്തൃതിയുടെ 1/4 ഭാഗത്തിനും താഴെയാണ് ഉത്തരേന്ത്യൻ സമതലത്തിന്റെ വിസ്തീർണം. എന്നാൽ ഈ മഹാസമതലമാണ് ഇന്ത്യയുടെ മൊത്തം ജനസംഖ്യയുടെ പകുതിയിലേറെയും ഉൾക്കൊള്ളുന്നത്. കാർഷിക മേഖലയെ അടിസ്ഥാനമാക്കിയുള്ള ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ പടുത്തുയർത്തുന്നതിൽ നിർണായക പങ്കാണ് വടക്കൻ സമതലങ്ങൾക്കുള്ളത്. ഇവിടെ ഗോതമ്പ്, നെല്ല്, ചണം, കരിമ്പ് തുടങ്ങിയ വ്യത്യസ്ത വിളകൾ വ്യാപകമായി കൃഷി ചെയ്യപ്പെടുന്നു. ജലസേചനത്തിന്റെ സഹായത്തോടെ അതിവിപുലമായുള്ള കൃഷിരീതി ഈ മഹാസമതലത്തെ ഇന്ത്യയുടെ ധാന്യപ്പുരയാക്കി മാറ്റി. താർ മരുഭൂമി ഒഴികെയുള്ള സമതലത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും റോഡുകളുടെയും റെയിൽ പാതകളുടെയും അതിവിപുലമായ ശൃംഖലയുണ്ട്. ഇത് വലിയ തോതിലുള്ള വ്യവസായവൽക്കരണത്തിലേക്കും നഗരവൽക്കരണത്തിലേക്കും ഈ പ്രദേശത്തെ നയിക്കുന്നതിന് കാരണമായി.
ഖാരിഫ്, റാബി, സായിദ് എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത കാർഷിക കാലങ്ങളിലായാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വിവിധയിനം വിളകൾ കൃഷി ചെയ്യുന്നത്. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലത്തിനോട് ചേർന്ന് വരുന്ന കാർഷിക കാലമാണ് ഖാരിഫ്. ശൈത്യകാലത്തിന്റെ വരവോടെ ആരംഭിക്കുന്ന കാർഷിക കാലമാണ് റാബി. റാബി വിളകളുടെ വിളവെടുപ്പിന് ശേഷം ആരംഭിക്കുന്ന ദൈർഘ്യം കുറഞ്ഞ വേനൽക്കാല കാർഷിക കാലമാണ് സായിദ്. ഇവിടെ പട്ടിക കൊടുത്തിട്ടുണ്ട്. ഖാരിഫിന്റെ കാലം എന്ന് പറയുന്നത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. പ്രധാന വിളകൾ നെല്ല്, പരുത്തി, ചണം, ബജറ, തുവര മുതലായവ. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണിത് കേട്ടോ. റാബി ഒക്ടോബർ മുതൽ മാർച്ച് വരെയാണ് കൃഷി ചെയ്യുന്നത്. മിതോഷ്ണ ഉപോഷ്ണ വിളകളായ ഗോതമ്പ്, പയറുവർഗ്ഗങ്ങൾ, കടുക് വർഗ്ഗങ്ങൾ, ബാർലി മുതലായവയാണ് പ്രധാന വിളകൾ. സൈദ് ഏപ്രിൽ മുതൽ ജൂൺ വരെയാണ്. പച്ചക്കറി, പഴങ്ങൾ, കാലിത്തീറ്റ മുതലായവയാണ് കൃഷി ചെയ്യുന്നത്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ കൃഷി ചെയ്യുന്ന പ്രധാന വിളകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലായല്ലോ. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ഉടനീളം ഈ വിളകളെല്ലാം കൃഷി ചെയ്യപ്പെടുന്നില്ല. പ്രാദേശികമായി ഈ വിളകളുടെ വിതരണത്തിലും കൃഷി രീതിയിലും വ്യത്യാസങ്ങൾ ഏറെയുണ്ട്. ഉത്തര മഹാസമതലം എന്ന ഈ ഭൂപ്രകൃതി വിഭാഗത്തിന്റെ വ്യാപ്തി, അതിന്റെ കിടപ്പ്, അത് രൂപം കൊണ്ട പ്രക്രിയകൾ എന്നിവയെക്കുറിച്ച് നിങ്ങൾ സാമാന്യ ധാരണ നേടിക്കഴിഞ്ഞു. ജലസമൃദ്ധി കൊണ്ടും ഫലസമൃദ്ധി കൊണ്ടും സവിശേഷമായ ഈ ഭൂപ്രകൃതിക്ക് ഇന്ത്യയിലെ സംസ്കാരം രൂപപ്പെടുത്തുന്നതിൽ ഗണ്യമായ പങ്കുണ്ട്. രാജ്യത്തിന്റെ കാർഷിക സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി നിലകൊള്ളുന്നതിലൂടെ ഭക്ഷ്യ സുരക്ഷ എന്ന സുപ്രധാന ഉത്തരവാദിത്വമാണ് ഈ ഭൂപ്രകൃതി വിഭാഗം ഏറ്റെടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ ഉത്തരേന്ത്യൻ സമതലം. അപ്പം ഇതിൻ്റെ ഈ ചാപ്റ്ററിനെ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ് ഇപ്പം ശരിയായില്ല, അത് ഉടനെ തന്നെ ഇട്ടേക്കാം കേട്ടോ. നല്ലോണം പഠിച്ചു വെക്കണം. ഈ ഖാരിഫ്, റാബി, സൈദ് ഇതെല്ലാം ഇത് എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. ഇനി അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ അടുത്ത പാഠം നമുക്ക് പഠിക്കാം.